അമ്മ മാതാവ് വഴി ഈശോ ഞങ്ങൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ പേര് എലിസബത്ത്. ഞങ്ങൾ ഇടുക്കിയിലാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് അയർലൻഡിലാണ്. ഓക്കെ, ഞങ്ങൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് ഹോസ്പിറ്റൽ വഴി ഇവിടെ പോയി ചെക്കപ്പുകളെല്ലാം ചെയ്തു. എല്ലാ ഇൻവെസ്റ്റിഗേഷൻസും ഒക്കെയാണ്. എനിക്കൊരു mild P C O D ഉണ്ട് എന്നതൊഴികെ ബാക്കിയൊരു പ്രോബ്ലം ഇല്ല, ഒന്നും തന്നെ അവർ കണ്ടുപിടിച്ചില്ല. അവരെല്ലാം പറഞ്ഞതനുസരിച്ച് ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവുന്നതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് പിള്ളേർ ഞങ്ങൾക്ക് ഉണ്ടാവാത്തതെന്ന് ആർക്കും തന്നെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ഞങ്ങൾ ഡോക്ടേഴ്സിനെയൊക്കെ പോയി കണ്ട് തിരിച്ചിവിടെ വന്ന് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ജോസഫ് അച്ഛനെ കാണാനും അച്ഛൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കാനുമുള്ള കൃപാവരം നൽകി ദൈവം അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് അയർലൻഡിൽ പോയി. അയർലൻഡിൽ പോയി ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മെഡിസിൻസ് തന്നിട്ടുണ്ടായിരുന്നു. അത് എടുക്കേണ്ട ദിവസം ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടായിരുന്നു. അത് എടുക്കേണ്ട ദിവസം ഞങ്ങൾ ലോഡ് ചെയ്യുന്ന സമയത്ത് ഇഞ്ചക്ഷൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് താഴെ വീണു. ഞങ്ങൾക്ക് ആ ഇഞ്ചക്ഷൻ എടുക്കാൻ സാധിച്ചില്ല. അപ്പം ഞങ്ങൾ ഭയങ്കര ടെൻഷനായി. കാരണം ഇനിയിപ്പോൾ ആ ഒരു ഇഞ്ചക്ഷൻ വരണമെങ്കിൽ ഞങ്ങൾ വീണ്ടും നാട്ടിൽ നിന്ന് വരണം. അപ്പം ഞങ്ങൾക്കത് എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ പക്ഷേ നെക്സ്റ്റ് മന്ത് എനിക്ക് ഭയങ്കരമായ ബാക്ക് പെയിൻ വന്നു. ഭയങ്കര ബാക്ക് പെയിൻ വന്ന് ഞാനിങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, Elizabeth, it may it might be a sign of early pregnancy. അങ്ങനെയാണ് ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനതിനെ നിസ്സാരമായി കണ്ടു. കാരണം ഓരോ പ്രാവശ്യവും ഇങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യവും പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുമ്പോഴും നമുക്ക് നെഗറ്റീവ് വന്ന് നമ്മളത് ഭയങ്കരമായി നമ്മൾ മൂഡ് ഓഫ് ആകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ ദിവസങ്ങളിലൊന്നും ഞാൻ ടെസ്റ്റ് ചെയ്തില്ല. ഞാൻ ഡ്യൂട്ടിക്ക് പോയി ഞങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളിതുപോലെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പം പ്രഗ്നൻസി പോസിറ്റീവാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ അവിടെ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങൾ എം എം ആർ വാക്സിൻ, അത് ഇവിടെ കൂടിയിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയുമായിരിക്കും, അതൊരു ലൈവ് വാക്സിനാണ്. അപ്പോൾ അതെടുത്തു കഴിഞ്ഞ് വൺ മന്ത്സിൽ വൺ മന്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആയാൽ കുഞ്ഞിന് വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഞാൻ മാർച്ചിലാണ് വാക്സിനേഷൻ എടുത്തത്. സോ മെയ്യിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് തെളിയുന്നത്. അത് കൊച്ചിന് കുറേ കോംപ്ലിക്കേഷൻസ് സാധ്യതയുണ്ട്, ഒരു പോസിബിലിറ്റിയാണത്. ഒരു എയ്റ്റി പെർസെൻറ്റേജും അങ്ങനെ സാധ്യത. അനോമലി സ്കാനിങ്, അത് കൊച്ചുണ്ടായി അഞ്ച് മീൻസ് കൊച്ചിനൊരു ഫിഫ്ത്ത് മന്തിൽ എടുക്കേണ്ട സ്കാനിങ് ആണ്. ആ സമയത്തേ ഉള്ളൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, ഭയങ്കര ടെൻഷനായി. ഞങ്ങളിവിടെ നാട്ടിലൊന്നും ഒരു ആരോടും പറഞ്ഞില്ല പ്രഗ്നൻ്റാന്നുള്ള കാര്യം.
അത് കഴിഞ്ഞിട്ട് ദൈവം അനുഗ്രഹിച്ച് ആ അവിടെ ജൂലൈയിൽ കൃപാസനത്തിൽ നിന്ന് ജോസഫ് അച്ഛൻ വന്ന് ധ്യാനം നടത്തുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ ധ്യാനത്തിൽ രണ്ട് ദിവസം ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്തു. പക്ഷെ മൂന്നാം ദിവസമാണ് അച്ഛനെ കാണാൻ സാധിക്കുന്നത്. അന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകാൻ സാധിച്ചില്ല. ഞങ്ങൾ കോവിഡ് പോസിറ്റീവായി ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് നേരിട്ടൊരു ബ്ലെസ്സിങ് കിട്ടിയില്ല ആ ദിവസം. അപ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, ദൈവമേ എല്ലാം നെഗറ്റീവായിട്ടാണല്ലോ വരുന്നത്. പക്ഷേ ഓഗസ്റ്റിൽ ഞങ്ങളുടെ അനോമലി സ്കാനിങ് കഴിഞ്ഞു. അനോമലി സ്കാനിൽ കുഞ്ഞ് ഓക്കെ ആണെന്ന് തെളിഞ്ഞു. ജനുവരി രണ്ടാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിരുന്നത്. ജനുവരി രണ്ടാം തീയതിക്ക് മുമ്പ് ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും ദൈവം എല്ലാ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയുള്ളൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. ആ കുഞ്ഞാണ് ഇന്ന് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അവളുടെ പേര് ഐറ മറിയം എന്നാണ്. അമ്മ മാതാവ് വഴി ഈശോ നൽകിയ ഈ വലിയ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങൾ ആ സമയങ്ങളിൽ ഇവിടെ ഉടമ്പടി എടുത്തിരുന്ന സമയങ്ങളിൽ ഞങ്ങൾ പത്രം എല്ലാവർക്കും പത്രം വാങ്ങി അത് അതിനെക്കുറിച്ച് വിശദീകരിച്ച് എല്ലാവരുടെയും കയ്യിൽ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കഴിയുന്ന കഴിയുന്ന വിധത്തിൽ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുമായിരുന്നു. ബൈബിൾ എല്ലാ ദിവസവും ഞങ്ങൾ മുടങ്ങാതെ വായിക്കുമായിരുന്നു. അതുപോലെ സാധിക്കുന്ന സമയങ്ങളിലും കൂടുതലായിട്ട് മാതാവിനോടടുത്ത് ഒരുപാട് സമയങ്ങളിൽ ജപമാലകൾ ജപമാലകൾ ചൊല്ലി മാതാവിനോട് കൂടുതൽ അടുക്കുവാൻ സാധിച്ചു. വലിയൊരു ജീവിത വിശദീകരണം ഈ ഉടമ്പടി നാളുകളിൽ ഞങ്ങളിലുണ്ടായി. ഞങ്ങൾ കൂടുതൽ ദൈവത്തോടടുത്തു. അതെല്ലാം സാധ്യമായത് ഈ ഉടമ്പടിയിലൂടെയും അമ്മ മാതാവിൻ്റെ വലിയ അനുഗ്രഹമായി ഞങ്ങൾ കരുതുന്നു. അതുപോലെ കുഞ്ഞുണ്ടായി, മീൻസ് കുഞ്ഞ് കുഞ്ഞ് പ്രഗ്നൻ്റ് ആയിരുന്ന സമയം മുതൽ എല്ലാ ദിവസവും തന്നെയും ഞങ്ങൾ ഞാൻ കുഞ്ഞിൻ്റെ തൈലം വയറ്റിൽ പുരട്ടി വിശുദ്ധ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പ്രതീക്ഷ പ്രാർത്ഥനകൾ ചൊല്ലും ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എണ്ണയും തേനും ഉപ്പും കഴിക്കുമായിരുന്നു. ഇപ്പോഴും കുഞ്ഞിന് ഞങ്ങൾ ഇപ്പോൾ റീസെൻ്റ്ലി ഇവിടെ വന്ന് കുറച്ച് കുറച്ച് പനി അസുഖങ്ങളൊക്കെ വരുന്നതൊഴികെ ബാക്കി സമയങ്ങളിലെല്ലാം തന്നെ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞങ്ങൾ തൈലം പുരട്ടി പ്രാർത്ഥിച്ചാണ് കുഞ്ഞിന് കുഞ്ഞിന് സുഖപ്പെടുത്തുന്നത്. അല്ലാണ്ട് വേറെ വലിയ മെഡിസിൻസ് ഒന്നും ഇതുവരെ ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ചെടുക്കേണ്ടി വന്നിട്ടില്ല. ഇതെല്ലാം അമ്മ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹമാണ്.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയാറില് തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നെഗബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ഇന്ന് ഈ ദമ്പതികൾ ഇവിടെ വന്ന് അനുഭവം, ദൈവാനുഭവം പങ്കുവയ്ക്കുമ്പോൾ തങ്ങൾക്ക് കുഞ്ഞിനെ ലഭിച്ച ആറു വർഷമായിട്ട് തങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. കുഞ്ഞിനെ ലഭിക്കാനിടയായ സാഹചര്യങ്ങൾ, തങ്ങൾക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ആരും പറയുന്നില്ല. Mild P C O D മാത്രം, എന്നാൽ കുഞ്ഞുങ്ങളെ കൺസീവ് ആകുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിച്ച നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുമായിട്ടാണ് എലിസബത്ത് സൈമണും കുടുംബവും ഇവിടെ വന്ന് നിൽക്കുക.
എങ്ങനെയാണ് അയർലൻഡിലും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ചെന്ന് ധ്യാനിപ്പിക്കുമ്പോൾ അവിടെയും അച്ഛനെ കാണാൻ വേണ്ടി ഇവർ പരിശ്രമിക്കുന്നു. എന്നാലും മൂന്നാമത്തെ ദിവസം തന്നെ കോവിഡ് പോസിറ്റീവാകുന്നു. എല്ലാം നെഗറ്റീവാണല്ലോ എന്ന് ചിന്തിക്കുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നോർമൽ ചിന്ത മാത്രമാണ്. അതായത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നാം പ്രാർത്ഥിച്ചിട്ടും കേൾക്കാത്ത നമ്മുടെ പ്രാർത്ഥനകൾ അത് ദൈവം നേരിട്ട് ഏറ്റെടുക്കുന്നതാണെന്ന്. അങ്ങനെ തങ്ങൾക്ക് ബഹുമാനപ്പെട്ട അച്ഛനെ കാണാൻ പോലും പറ്റിയില്ല, അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് തങ്ങൾക്ക് കിട്ടിയില്ല. ഉടമ്പടി എങ്ങനെയാണ് ഒരു ജീവിത വിശുദ്ധീകരണത്തിലൂടെ ഈ മക്കളെ ദൈവത്തോടടുപ്പിക്കുക? ദൈവത്തോടടുത്ത് കഴിയുമ്പോൾ നാം തന്നെയാണ് കൃപ ഒഴുകുന്നതിനുള്ള പാത്രങ്ങളായി മാറുക. അങ്ങനെ മുൻപത്തേക്കാളേറെ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാൻ ഉടമ്പടി വഴി തുറക്കുകയാണ്. അതുതന്നെയാണ് ഇവിടെ എലിസബത്തും സാക്ഷ്യം പറയുമ്പോൾ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ തങ്ങൾക്ക് കുഞ്ഞിന് കോംപ്ലിക്കേഷൻസ് ഒക്കെ പറഞ്ഞിരുന്നതാണ് അനോമലി സ്കാനിങ്ങിലൊക്കെ. പിന്നീട് നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ കോംപ്ലിക്കേഷൻസ് ഒന്നും പിന്നീട് ഒരു പ്രശ്നമാകാതെ തന്നെ ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിച്ച് ഇന്ന് കുഞ്ഞുമായിട്ട് ഈ ദമ്പതികൾ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു എന്ന് നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം മൂന്നാം തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ ഈ മക്കളും ലോകത്തോട് വിളിച്ചു പറയുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.